ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വല്ലദീന ഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ. സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ആഴ്ച സൂറത്തുൽ മുഅ്മിനൂനിൻ്റെ തുടക്കമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ വിജയിക്കുന്ന ആളുകളെക്കുറിച്ച് അത് വിശ്വാസികളായിരിക്കും, മുഅ്മിനുകളായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം യുഹാഫിളൂൻ. അങ്ങനെ വിജയിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളാണ് അല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ. അവരുടെ നമസ്കാരങ്ങളിൽ അവർ ശ്രദ്ധയുണ്ടായിരിക്കും, അതിനെ സൂക്ഷിക്കും, നമസ്കാരത്തെക്കുറിച്ച് അവർക്കൊരു ബോധമുണ്ടാകും എന്നാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിൽ നമ്മളെ വേർതിരിച്ച് ആളുകൾ മനസ്സിലാക്കുന്നതും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളൊക്കെ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോവാറുള്ളത് നമ്മുടെ കൂടെയുള്ള ആളുകൾ, നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിൽ, ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മോടൊപ്പമുള്ള ആളുകൾ മുസ്ലിങ്ങളാണെങ്കിൽ നമസ്കാരത്തെക്കുറിച്ച് നമ്മളുടെയും അവരുടെയും വീക്ഷണം എന്താണ്? സമയമാകുമ്പോൾ ബാങ്ക് കേൾക്കുന്ന ആളുകൾ അതിനെക്കുറിച്ച് ഓർക്കും, അല്ലാത്ത ആളുകൾ യാതൊരു ചിന്തയും ഉണ്ടാകില്ല. അങ്ങനത്തെ കുറേ ആളുകളുണ്ട്. അവരൊരു പക്ഷേ ആ സാഹചര്യത്തെ എങ്ങനെ ഞാൻ നമസ്കരിക്കും എന്ന് മനസ്സിലാക്കുന്ന ആളുകളായിരിക്കും. ഒരു സ്ഥാപനമാണെങ്കിൽ ആ സ്ഥാപനത്തിൽ ഞാനെങ്ങനെ നമസ്കരിക്കാൻ പോകും, അല്ലെങ്കിൽ ഞാൻ അത് നമസ്കരിച്ചാൽ ആളുകൾ എന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ചിന്തയുള്ള ആളുകളുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പടച്ച തമ്പുരാന്റെ ഈ മതം അനുസരിക്കുന്ന ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമസ്കാരം, സമയത്ത് നമസ്കരിക്കുക എന്നത്. നമ്മൾ മുമ്പ് ഇതേ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് കാര്യങ്ങളിൽ വളരെ ധൃതി കാണിക്കണമെന്നാണ്. അത് സമയമായാൽ ഉടനെ, അതിലൊന്നാണ് നമസ്കാരം. സമയമായാൽ ഉടനെ നിർവഹിക്കേണ്ട ഒരു ആരാധനയാണ് നമസ്കാരം. എല്ലാം അങ്ങനെ തന്നെയാണ്. സക്കാത്തും അങ്ങനെയാ. അതിൻ്റെ നിസാബത്താൽ കണക്കൊത്താൽ ഉടനെ സക്കാത്ത് കൊടുക്കണം. അങ്ങനെ ഓരോന്ന്. പക്ഷേ അതിൽ ഒന്നാമതായി നമ്മോട് ചോദിക്കുന്ന ചോദ്യം നമസ്കാരമാണ്. കാരണം എന്താ? ഈ നമസ്കാരം നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അതിനുണ്ടാകുന്ന കുറെ ഗുണങ്ങളുണ്ട്. അതാണ് ഈ സമൂഹത്തിന് വെളിച്ചമായി മാറുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മൾ ഇപ്പോൾ പഠിച്ചിട്ടുള്ള ആയത്ത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മുഅ്മിനുകൾ വിജയിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കൂട്ടം ആളുകളാണ് അല്ലദീനഹും അലാ സ്വലാത്തി യുഹാഫിദൂൻ, അവർ നമസ്കാരത്തെക്കുറിച്ച് ശ്രദ്ധിക്കും.
ഹാഷിയൂണല്ല, ഹാഷിയൂൺ.
ആ സോറി ഹാഫിദൂൻ, അല്ലദീനഹും അൻ സ്വലാത്തിഹിം ഹാഫിദൂൻ, ഖാശി ആ ഖുശൂഉള്ള ആ അല്ലദീനഹും അൻ സ്വലാത്തിഹിം ഫീ സ്വലാത്തിഹിം അല്ലദീനഹും ഫീ സ്വലാത്ത് വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിദൂൻ.
ഹാഷിയൂൺ.
വേറെ ആയത്തുണ്ടോ?
അതുണ്ട്, അതിന് ലാസ്റ്റ് ഏഴാമത്തായിട്ടുണ്ടാവും.
ആ ശരിയാണ്,
അത് അവസാനത്തിലുണ്ട്. അത്
നല്ലത്.
രണ്ടെണ്ണുണ്ട്.
ആ രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ ഓക്കെ ആ അത് മാറിയതാണ്. നമ്മൾ രണ്ടാമത്തെ ആയത്തിനെ കുറിച്ചാണ് പറയുന്നത്, അത് മാറിയതാണ്. ഓക്കെ, നമസ്കാരത്തിലെ ഖുശൂ ഉള്ള ആളുകളായിരിക്കും. ഖുശൂ, ഭയഭക്തി, അതാണ് രണ്ടാമത്തെ ആയത്ത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഖുശൂ എന്താണ് ഖുശൂ? നമ്മൾ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഖുശൂവിലേക്ക് മാറാം. സമയനിഷ്ഠയാണ് ഏറ്റവും പ്രധാനം, അതിൻ്റെ സമയം മനസ്സിലാക്കുക എന്നത്. രണ്ടാമത്തത് അതിൽ ഭക്തി ഉണ്ടാകുക എന്നതാണ്. സമയമറിഞ്ഞാൽ നമസ്കരിക്കുക, സമയം ആയാൽ നമസ്കരിക്കുക. അതെങ്ങനെ നമസ്കരിക്കണം എന്നതാണ് ഖുശൂവിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, പണ്ഡിതന്മാർ അഞ്ച് രൂപത്തിലാണ് ഇതിനെ വിശദീകരിച്ചു തരുന്നത്. ഒരു കൂട്ടം ആളുകൾ അവർ തോന്നുമ്പോഴാണ് നമസ്കരിക്കുക. ഒരു കൂട്ടം ആളുകൾ തോന്നുമ്പോഴാണ് നമസ്കരിക്കുക. അവർ വുളു പൂർണ്ണമായും പൂർത്തിയാക്കുകയില്ല, അതിൻ്റേതായ രൂപത്തിൽ വുളു എടുക്കുകയില്ല, പൂർണ്ണമായ രൂപത്തിൽ അത് നിർവഹിക്കപ്പെടുകയില്ല. അതേപോലെ സമയനിഷ്ഠ അവർ പാലിക്കൂല. ഒന്നാമത്തെ വിഭാഗം ആളുകൾ അവർ തോന്നുമ്പോഴേ നമസ്കരിക്കൂ, സമയനിഷ്ഠ പാലിക്കുകയില്ല, ഭയഭക്തി ഖുശൂ അവർക്കുണ്ടാകുകയില്ല. അവര് ആളുകളെ കാണിക്കാനാണ് നമസ്കരിക്കുന്നത്. അവർ നരകത്തിലാണ് എന്നാണ് അവർ പറയുന്നത്. ആ ഒരു കൂട്ടം ആളുകൾ നരകത്തിലാണ്. ഈ കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ കൂടെ ഉണ്ടാകുന്ന നടക്കുന്ന വിശ്വാസികളായ ആളുകൾ അവരെക്കുറിച്ച് വിശ്വാസികളാണെന്ന് പറയും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ മാറ്റി നിർത്തും. നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ ഇതൊന്നും ഉണ്ടാകുകയില്ല. അതാണ് ഒന്നാമത്തെ വിഭാഗം. അവര് തോന്നുമ്പോൾ നമസ്കരിക്കുന്നവരാ. രണ്ടാമത്തെ വിഭാഗം സമയനിഷ്ഠ പാലിക്കും, സമയം കൃത്യമായി പാലിക്കും, അഥവാ നമസ്കരിക്കേണ്ട സമയത്ത് നമസ്കരിക്കും, കൃത്യമായ നമസ്കാരം. പക്ഷേ ഹൃദയത്തിൽ ഖുശൂ ഉണ്ടാകുകയില്ല, ഭയഭക്തി ഉണ്ടാകുകയില്ല. എങ്ങനെയാണ് വണങ്ങണം എന്ന് അവർക്കറിയില്ല. പക്ഷെ കൃത്യമായി സമയമാകുമ്പോൾ നമസ്കരിക്കും. അത് ചടങ്ങ് നിർവഹിക്കുന്നത് പോലെ അവർ ആരാധനാകർമ്മങ്ങൾ സുജൂദും റുക്കുവും ഒക്കെ കൃത്യമായി ചെയ്യുന്നവരാ. പക്ഷേ അതിൽ മനസ്സിൽ ഭയഭക്തി ഉണ്ടാകില്ല, ഖുശൂ ഉണ്ടാകില്ല. ഇത്തരക്കാർ നമസ്കാരത്ത് ഇത്തരം ഈ നമസ്കാരം നിർവഹിച്ച ആളുകൾ പരലോകത്ത് അവരുടെ മുഖത്തേക്ക് ഇത് വലിച്ചെറിയപ്പെടുമെന്നാണ്. ഈ ഒരു നമസ്കാരം, ഈ ഒരു ആരാധനാകർമ്മം സമയനിഷ്ഠ പാലിച്ച് കൃത്യമായി നമസ്കരിച്ച ആളുകൾ, പക്ഷെ അവർക്ക് ഖുശൂ, ഭയഭക്തി ഉണ്ടാകില്ല. അത് ആ ആരാധനാകർമ്മം അവരുടെ മുഖത്തേക്ക് തന്നെ പരലോകത്ത് വലിച്ചെറിയപ്പെടും എന്ന് പറയപ്പെടുന്നു. രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗം നമസ്കാരത്തിൽ കൃത്യനിഷ്ഠയുണ്ട്, സമയനിഷ്ഠയുണ്ട്, അതേപോലെ തന്നെ അവർ ഖുശൂ ഉള്ള ഭയഭക്തിയുള്ളവരായിരിക്കും. ഈ കാര്യത്തിൽ, ഭയഭക്തിയുടെ കാര്യത്തിൽ അവർ ജിഹാദ് ചെയ്യും. അവർ ഈ നമസ്കാരത്തിൽ തന്നെ ശ്രദ്ധിക്കുവാൻ ഒരു ജിഹാദ് നടത്തുമെന്നാണ്. അവർ ജിഹാദിലായിരിക്കും. അപ്പോ നമസ്കരിക്കുകയും ചെയ്യും, ജിഹാദ് നടത്തുക, അതിൽ ശ്രദ്ധിക്കും. അങ്ങനെ ശ്രദ്ധിക്കുന്നവർക്ക് രണ്ട് പുണ്യമുണ്ട് എന്നാണ് ഇവർ പറയുന്നത് പണ്ഡിതന്മാർ. ഒന്ന്, ഈ നമസ്കരിക്കുന്ന പുണ്യവും, രണ്ടാമത്തത് ഈ നമസ്കാരത്തിൽ ജിഹാദിലായിരിക്കെ, അഥവാ ഖുശൂവിന് വേണ്ടി പടച്ച തമ്പുരാനിലേക്ക് പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ജിഹാദ്, ജഹദ എന്ന വാക്കിനർത്ഥം പരിശ്രമമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് രണ്ട് പ്രതിഫലം ഉണ്ട് എന്നാണ് പറയുന്നത്. നമസ്കാരത്തിൽ ശ്രദ്ധ തെറ്റുമ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരുന്നു. നമസ്കാരത്തിൽ വേറെ എന്തെങ്കിലും ആലോചിച്ചു പോകുമ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരുന്നു, അഥവാ നമസ്കാരത്തിലാണ് എന്നുള്ളൊരു ബോധം അവനിലേക്ക് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ഇതാണ് മൂന്നാമത്തെ വിഭാഗം ആളുകൾ. അവർക്ക് അവർ അവർക്ക് അത്തരക്കാർക്ക് രണ്ട് പ്രതിഫലവും, ഒന്ന് നമസ്കരിച്ചതിന്, മറ്റൊന്ന് ഖുശൂ തഖ്വ ഈ നമസ്കാരത്തിലേക്ക് കൊണ്ടുവരുന്നതിനും എന്നാണ് പറയുന്നത്. ഇതാണ് മൂന്നാമത്തെ വിഭാഗം ആളുകൾ. അവർ വല്ലാത്ത ജാഗ്രതയോടുകൂടി നമസ്കരിക്കും. നാലാമത്തെ വിഭാഗം ആന്തരികമായും ബാഹ്യമായും പൂർണ്ണതയോടെ കൃത്യനിഷ്ഠയോടെ നമസ്കാരം നിലനിർത്തുന്നവരാ. നാലാമത്തെ വിഭാഗം പൂർണ്ണമായി ഖുശൂ ഉണ്ടാകും, അതേപോലെ സമയനിഷ്ഠയുണ്ടാകും. ഈ വിഭാഗം ആളുകളെ അള്ളാഹുവിൻ്റെ അടുക്കൽ അറിയപ്പെടുന്നത് ഹബീബ് റഹ്മാൻ എന്നാണ്. ഈ പറഞ്ഞ രൂപത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ പകർത്തി നമസ്കരിക്കുന്ന ആളുകൾ അവരെ റബ്ബിന്റെ അടുക്കൽ അവരെ അറിയപ്പെടുന്നത് ഹബീബ് റഹ്മാൻ, റഹ്മാനിന്റെ ഇഷ്ട ഇഷ്ടമുള്ള ആളുകൾ, അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകൾ എന്നാണ് നാലാമത്തെ വിഭാഗത്തെക്കുറിച്ച് പറയപ്പെടുന്നത്. നാലാമത്തെ വിഭാഗം. അപ്പൊ ഈ മൂ നാല് വിഭാഗത്തേക്ക് നമ്മൾ ഉൾപ്പെടുന്നുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. ഇതിലേതിലാണ് നമ്മൾ ഉൾപ്പെടുന്നത്? നാലാമത്തതിലെങ്കിലും ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കണം എന്നതാണ്. അഞ്ചാമത്തെ വിഭാഗം നമസ്കരിക്കുമ്പോൾ ലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടവരാ. അത് നമുക്ക് സാധ്യമല്ല, അല്ലേ? മനുഷ്യ സാഹചര്യം എന്ന നിലക്ക് നമുക്ക് അങ്ങനെ ഒരു ബന്ധം വിച്ഛേദിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കാൻ പ്രയാസമായിരിക്കും. ഇത് പ്രവാചകന്മാരുടെ നമസ്കാരമാണ്. അവർക്ക് ഖുശൂ ഉണ്ടാവും, തഖ്വയുണ്ടാകും, പൂർണ്ണമായ നമസ്കാരം നിർവഹിക്കുന്ന ആളുകളാണവർ. അത് പ്രവാചകന്മാരും സഹാബികളുമൊക്കെ ആയിരിക്കും. നമ്മുടെ അനുഭവത്തിൽ നമുക്ക് മനസ്സിലാകുക ചരിത്രം പഠിക്കുമ്പോൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം അങ്ങനെയായിരുന്നു. ഉമറുൽ ഫാറൂഖ്, അബൂബക്കർ സിദ്ദീഖ് റളി അവരുടെയൊക്കെ നമസ്കാരം എടുത്തു നോക്കിയാൽ ഉമറുൽ ഫാറൂഖ് ഒക്കെ പറഞ്ഞത്, ഞാൻ നമസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ അത് നിർവഹിച്ചോളൂ എന്നാണ്. അത്തരത്തിലുള്ള നമസ്കാരം ഈ ലോകവുമായി അല്ലെങ്കിൽ ഭൗതികമായി ഒന്നും ഏശാത്ത നമസ്കാരമാണ് അത്തരക്കാരുള്ള നമസ്കാരം. അതുകൊണ്ട് ഈ അഞ്ച് രൂപത്തിലുള്ള നമസ്കാരമുണ്ട് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഇതിൽ ഖുശൂ ഉള്ള ആളുകൾ, കൃത്യനിഷ്ഠയുള്ള ആളുകൾ, ഭയഭക്തിയും അതേപോലെ പറഞ്ഞ സമയനിഷ്ഠയും ഒക്കെയുള്ള പാലിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത്. അതുമായി ബന്ധപ്പെട്ടാണ് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന പാഠം നമ്മൾ പഠിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രവ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു വാചകം, പള്ളികളൊക്കെ നിറഞ്ഞിരിക്കും, പള്ളികളൊക്കെ ധാരാളം ആളുകൾ ഉണ്ടാകും, പക്ഷേ ഖുശൂ ഉള്ളവർ വളരെ കുറവായിരിക്കും എന്നാണ്. ഖുശൂ ഉള്ളവർ വളരെ കുറവായിരിക്കും എന്നാണ്. ഖുശൂ എന്ന് പറഞ്ഞാൽ അത് ആ രീതിയിലുള്ളൊരു വണക്കമാണ്. അത് നമ്മുടെ വാക്കുകൾ കൊണ്ട് പറയാൻ നമുക്ക് കഴിയില്ല. അത് ആ നമസ്കരിക്കുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്ന ഒരു മാനസികമായ അവസ്ഥയുണ്ട്. അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ബന്ധം നിലനിർത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായ അവസ്ഥ, അതിനാണ് ഖുശൂ എന്ന് പറയുക. അത് ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ഏറ്റവും നല്ല രൂപത്തിലുള്ള നമസ്കാരം ആക്കിയെടുക്കാൻ നമ്മുടെ ഈ പഠനം സഹായ സഹായമാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അവസാനമായി ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശമുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. ഫവൈലുല്ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അശ്രദ്ധരായി നമസ്കരിക്കുന്ന ആളുകളുണ്ട്. ഖുശൂ ഇല്ലാതെ, സമയനിഷ്ഠയില്ലാതെ. ഈ സാഹൂൻ അശ്രദ്ധരാകുക എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്ന സമയത്ത് ആ നമസ്കാരത്തിൽ അശ്രദ്ധയുള്ള ആളുകളാണ്. ഒന്ന് നമുക്കങ്ങനെ മനസ്സിലാക്കാം. നമസ്കരിക്കുന്ന സമയത്ത് വേറെ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ശ്രദ്ധയില്ലാത്ത, അശ്രദ്ധയായി നമസ്കരിക്കുന്നവർ. അതോടൊപ്പം തന്നെ സമയം, നമസ്കരിക്കുന്ന സമയമായാൽ അത് ശ്രദ്ധിക്കൂല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമസ്കരിക്കുന്ന സമയം ഏതാണെന്ന് നമ്മൾ ശ്രദ്ധിക്കാത്ത രണ്ട് രൂപത്തിലും ഇതിനെ മനസ്സിലാക്കാം. ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അശ്രദ്ധരായി നമസ്കരിക്കുന്ന ആളുകൾ. അത് ഒന്ന് നമസ്കാരത്തിൽ അശ്രദ്ധ, മറ്റൊന്ന് നമസ്കരിക്കാൻ ശ്രദ്ധിക്കാതെ ആ സമയം ഏറ്റവും നല്ല സമയം നഷ്ടപ്പെടുത്തി കളയുന്ന, അതേപോലെ ഭക്തിയില്ലാത്ത ഖുശൂഇല്ലാത്ത ആളുകളാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത്തരത്തിൽ ഈ ഈ ആയത്ത് പഠിക്കുമ്പോൾ, ഈ സൂറത്ത് സൂറത്തുൽ മുഅ്മിനീൻ പഠിക്കുമ്പോൾ നമസ്കാരത്തിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കി ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ ഉൾക്കൊള്ളുവാനും പഠിക്കുവാനും അത് ഏറ്റവും നല്ലൊരു അമലായി നാളെ പരലോകത്ത് ഒന്നാമതായി ചോദിക്കപ്പെടുന്ന ഒരമൽ എന്ന നിലക്ക് അതിനെ പരമാവധി അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുവാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഗഫുർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.